തീർക്കാൻ ദൈവത്തിൻ മനസോടു ചേർത്തുവച്ചു സ്വന്തം മനസ്സവർദ്ദം ക്രിസ്തീയ കുടുംബമെ സുന്ദര സ്വർഗ மனசோடு சீர்த்துவச்சோ சொந்தம் மனசவர் தம்பதிகள் லூயேசலீ மாம்பதிகள் தம்பதிகள் கொள்ள மாதிரி லூயேசலீ தம்பதிகள் ത്തിനൊന്നാം സ്ഥാനം കൊടുത്തും സ്വർഗത്തിലധ്വാനിച്ചും ദൈവത്തിനൊന്നാം സ്ഥാനം കൊടുത്തും സ്വർഗത്തിലധ്വാനിച്ചും മക്കൾക്ക് മാതൃക നൽകിക്കൊണ്ടും ായവ തീർത്താടകർ മക്കൾ കുമാതൃക നൽകിക്കൊണ്ടും ആയവത്തീർ താടകർ ലൂയിം ദമ്പതികൾ ദമ്പതികൾ കൊള്ളമാതൃക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും സ്വർഗസ്തനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനടയാകരുതേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ൂടെ കുടുംബത്തെ സ്ഥാപിച്ച ദൈവമേ കുടുംബത്തിൽ ജനിക്കുവാനും വളരുവാനും ഞങ്ങൾ അനുഗ്രഹിച്ച അങ്ങനെ ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു പരസ്പര സ്നേഹത്തിലൂടെ അങ്ങയുടെ സ്നേഹത്തിന്റെ സാക്ഷികളായി ജീവിച്ച വിശുദ്ധ ലൂയിസിലെ ദമ്പതിമാരെ ഞങ്ങൾക്ക് മധ്യസ്ഥരായി നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു സ്നേഹത്തിൽ പൂർണ്ണരായ ഈ ദമ്പതികൾ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങൾ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര കാരുണ്യവാനായ ദൈവമേ കുടുംബത്തിൽ പ്രഥമമായ സ്ഥാനം അങ്ങേക്ക് നൽകിക്കൊണ്ട് പൂർണ്ണ ഹൃദയത്തോടങ്ങേ സ്നേഹിച്ച വിശുദ്ധ ഈ സ്ഥല ദമ്പതിമാരുടെ വിശുദ്ധിയിൽ ഞങ്ങളെയും പങ്കുകാരാക്കണമേ എല്ലാവിധ തിന്മകളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കണമേ പരിശുദ്ധനായ ദൈവമേ അങ്ങയുടെ ആത്മാവിന്റെ അഭിഷേകത്താൽ ഞങ്ങളുടെ ആത്മശരീരങ്ങളെ നിർമ്മലമാക്കണമേ അടിയന്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ നിന്നൊരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനനുഗ്രഹിക്കുവാൻ തിരുവള്ളമാകണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നീകിയും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കും ുംയോടും പൂർണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു വിവാഹമെന്ന കോദാശ്വ സ്വീകരിച്ച് കുടുംബ ദൈവത്തെ മഹത്വപ്പെടുത്തിയ വിശുദ്ധ ദമ്പതിമാരെ ക്രിസ്തു ജീവിതത്തിലൂടെ സ്നേഹത്തിന്റെ സുശേഷം പ്രഘോഷിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ സഹായിക്കണമേ ദൈവം പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചും സ്നേഹിക്കുവാൻ പരിശീലിപ്പിച്ചും സ്വർഗോന്മുഖരായി നിങ്ങൾ വളർത്തിയതുപോലെ ദൈവകരങ്ങളിൽ നിന്ന് മക്കളെ സ്വീകരിച്ച് ഉത്തമ ക്രൈസ്തവ വിശ്വാസത്തിൽ അവരെ വളർത്തുവാനുള്ള ശ്രദ്ധയും ജാഗ്രതയും എല്ലാ മാതാപിതാക്കൾക്കും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി രോഗാവസ്ഥയിലും പ്രിയപ്പെട്ടവരുടെ വേർപാടിലും അതഞ്ജലമായ വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കുടുംബത്തെ ജീവിതത്തിലെ തിത്താനുഭവങ്ങളിൽ ശാന്തതയോടെ വർത്തിച്ച് കുടുംബത്തിൽ സമാധാനം വളർത്തുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുറവുകളിൽ കുറ്റപ്പെടുത്താതെ യഥാർത്ഥ വിശുദ്ധിയിൽ ജീവിച്ച നിങ്ങളെ പോലെ കുടുംബാംഗങ്ങളെ വിശദീകരിക്കുവാനുള്ള വരം ഞങ്ങൾക്ക് വാങ്ങി തരണമേ സുഖ ദുഃഖ സമ്മിശ്രമായ ഈ ജീവിതത്തിൽ പരസ്പരം അംഗീകരിച്ചും കുറവുകൾ ക്ഷമിച്ചും പ്രോത്സാഹിപ്പിച്ചും ഭാരങ്ങൾ പങ്കുവെച്ചും ഒന്നായി വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ നിങ്ങളുടെ മക്കളെ പോലെ നിങ്ങൾ ഞങ്ങളെയും ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് സ്നേഹിക്കുന്നുവല്ലോ വിശ്വാസത്തോടെ ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ നിങ്ങളുടെ മാധ്യസ്ഥം വഴി പിതാവായ ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ ആമേ സ്വർഗീയ താരങ്ങളേ സ്വർഗോന്മുഖരായി ജീവിച്ച് ഭൂവിൽ സ്വർഗം പണിതതുപോൽ സ്വർഗോന്മുഖരായി ജീവിച്ച് ഭൂവിൽ സ്വർഗം പണിതതുപോൽ സ്വർഗീയ സ്വർഗീയദാനങ്ങൾ കൈവരിക്കാം പ്രാർത്ഥിക്കണമേ സ്വർഗീയ ദാനങ്ങൾ കൈവരിക്കാൻ പ്രാർത്ഥിക്കണമേ സ്വർഗീയ ദൈവം നൽകിയ മക്കളെ ദൈവം ആഗ്രഹിച്ച് ജീവിതാന്തല യുവതി യുവാക്കളെയും സഹായിക്കണമേ ജീവിത പങ്കാളിയെ കണ്ടെത്താനാകാതെ വേദനിക്കുന്ന യുവതി യുവാക്കൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ടി മക്കളിൽ വേദനിക്കുന്ന വേദനിക്കുന്നതികളുടെ ജീവിതത്തിൽ വേദത്തിൽ ഇടപെടുകയും പ്രാർത്ഥനകൾക്ക് ഉത്തരവിടുകയും ചെയ്യണമേ സ്നേഹത്തിന്റെ രീക്ഷത്തിൽ വളരുവാൻ എല്ലാ കുഞ്ഞുങ്ങളെയും സഹായിക്കണമേ ആർജക്യത്തിലെത്തിയിരിക്കുന്ന മാതാപിതാക്കളെ നല്ല മനസ്സോടെ സ്നേഹിച്ച് ശുശ്രൂഷിക്കുവാൻ എല്ലാ മക്കളെയും ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കണമേ കുടുംബങ്ങൾക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന് വേണ്ടി ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിമാ വിവാഹിതർക്കെന്ന മാതൃകയായ വിശുദ്ധ ലോയ ദമ്പതിമാരെ നിങ്ങളുടെ മാധ്യസ്ഥ വഴി ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ നിങ്ങൾക്ക് നന്ദി പറയുന്നു ഞങ്ങളുടെ കുടുംബത്തിൽ അനുഭവിക്കുന്ന സമാധാനത്തിനും ഐശ്വര്യത്തിനും ദൈവത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു ആദ്യം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ച് കുടുംബത്തിന് രൂപം നൽകിയ പിതാവായ ദൈവമേ കാനായിലെ കല്യാണ വിരുന്നിൽ സന്നിഹിതനായി ആദിത്യത്ഭുതം പ്രവർത്തിച്ച് ഈശ്വയ സ്നേഹത്തിന്റെ കൂതാശയിലേക്ക് അനുദിന ഞങ്ങളെ നയിക്കുന്ന പരിശുദ്ധാത്മാവേ സർവശക്തനായ ദൈവമേ കുടുംബത്തിന്റെ നന്മയ്ക്കായി തീവ്രമായ ആഗ്രഹത്തോടെ വിശുദ്ധ ലോകീസ് ദമ്പതിമാരുടെ പ്രത്യേകം ആദ്യസ്ഥം യാചിക്കുന്ന അങ്ങയുടെ മക്കളെ ആശീർവദിക്കണമേ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്ന തിരുവചനം ഈ മക്കളുടെ ജീവിതത്തിലും സാർത്വകമാകട്ടെ നമ്മുടെ കർത്താവായോമിശിഖായുടെ കൃപ നിങ്ങളുടെ കുടുംബത്തിൽ ഭരണം നടത്തട്ടെ പിതാവായ ദൈവത്തിന്റെ സ്നേഹത്താൽ നിങ്ങൾ മുദ്രിതരാകട്ടെ പരിശുദ്ധാത്മാവിന്റെ ഐക്യത്തിൽ നിങ്ങൾ ആനന്ദമുള്ളവരാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും പരിമളം വീഷും ദമ്പതി മധ്യസ്ഥർ നിങ്ങൾ പൂങ്കാവനത്തിൽ തേനോറും തനി സ്നേഹത്തിൻ പരിമളം വീഷും റി മധ്യസ്ഥർ നിങ്ങൾ അണയാത്ത കല് വിളക്കായി സ്നേഹത്തിൻ നേർച്ചാലൊഴുക ഞങ്ങൾക്കു വറദാനം നൽകൂ സ്നേഹത്തിൻ നേർച്ചാലൊഴുക ഞങ്ങൾക്കു വരദാനം നൽകുക പൂങ്കാവനത്തിൽ തേനോറും പനിനീരൻ ചെടി സ്നേഹത്തിൻ പരിമളം വീശം ദ്രംപതി മധ്യസ്ഥർ നിങ്ങൾ സഹനത്തേജപാലയാക്കി ലിസ്യൂവൻ പുണ്യമാം ഗേഹം സഹന തേജപാലയാക്കി ലിസ്യൂവൻ പുണ്യമാം കേഹം ചെറു നിങ്ങൾ ഞങ്ങൾ കുമാർ ൃഗയെന്നും നിങ്ങൾ ഞങ്ങൾ കൂമാതൃകയെന്നും സ്വർഗത്തിൻ പൂങ്കാവനത്തിൽ തേനോറും തനി നീരൻ ചെടി ത്തിൻ പരിമളം വീശും ഗംഭരി മധ്യസ്ഥർ നിങ്ങൾ